പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കോളേജ് വിദ്യാർത്ഥി സഹപാഠിയായ വിദ്യാർത്ഥിനിക്ക് ഒരു പുസ്തകം കൊടുത്തു. അതിലൊരു തുണ്ട് പേപ്പർ അവൻ വച്ചിരുന്നു. എനിക്ക് തന്നെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെങ്കിൽ നാളെ ചുവന്ന ഡ്രസ്സ് ഇട്ട് വരണം. അടുത്ത ദിവസം മഞ്ഞ ഡ്രസ്സ് ഇട്ട് വന്ന് വിദ്യാർത്ഥിനി പുസ്തകം തിരികെ ഏൽപ്പിച്ചു. മുറിവേറ്റ മനസ്സുമായി വേദന കടിച്ചമർത്തി അവൻ വിഷമിച്ചുവെങ്കിലും പിന്നീട് അവൻ ജീവിതത്തിൽ താളം കണ്ടെത്തി. ഓരോ പടവുകളിലും മുകളിലേക്ക് ചവിട്ടിക്കയറി. ഒരിക്കലും തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോയി. പിന്നെ ഇരുവരും വേറെ വേറെ കല്യാണം കഴിച്ചു. രണ്ട് വീതം കുട്ടികളുണ്ടായി. ഇപ്പോൾ അവരവരുടെ ജീവിതം സന്തോഷകരമായി ജീവിക്കുന്നു. അടുത്ത കാലത്ത് ഒരു ഞായറാഴ്ച അലമാരയിലെ പുസ്തകങ്ങൾ അടുക്കി വെക്കുന്നതിനിടയിൽ ആ പഴയ പുസ്തകം കണ്ണിൽപ്പെട്ടു. എടുത്തപ്പോൾ അതിൽ നിന്നും ഒരു കടലാസ് കഷ്ണം താഴേക്ക് വീണു. അവൻ അതെടുത്ത് വായിച്ചു നോക്കി. ക്ഷമിക്കണം, എൻ്റെ കയ്യിൽ ചുവന്ന ഡ്രസ്സില്ല, അതുകൊണ്ട് മഞ്ഞ ഡ്രസ്സിട്ടാണ് വരുന്നത്. തന്നെ എനിക്കിഷ്ടമാണ്. ഈ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു കാര്യത്തെയും മുൻവിധിയോടെ കാണരുത്. കേൾക്കുന്നതെല്ലാം അതേപടി വിശ്വസിക്കരുത്. കാണുന്ന കാഴ്ചകളെല്ലാം സത്യമാവണമെന്നുമില്ല. എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഒന്നുകൂടെ ചിന്തിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം ഉറപ്പിക്കുന്നതാവും ഉചിതം. ചില കൺഫ്യൂഷൻസ് ഉടലെടുക്കുന്നത് തന്നെ ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളിൽ നിന്നുമാവാം. അതിനാൽ തുറന്ന് സംസാരിക്കേണ്ടിടത്ത് തുറന്നു തന്നെ സംസാരിക്കാം. എന്നും നന്മയുടെ ഭാഗത്ത് നിലകൊള്ളാം.